കൊല്ലം ജില്ലയിലെ വിളക്കുടിയിൽ കടിയേറ്റ് ഏഴു വയസ്സുകാരി മരിച്ചത് ഈ വർഷം മെയ് അഞ്ചിനാണ് കടിയേറ്റത് മാത്രമല്ല പിഴവുൾപ്പെടെ സർക്കാർ സംവിധാനങ്ങളുടെ ഗുരുതരമായ പിഴവാണ് നിയാ ഫൈസലിനെ ആറു മാസങ്ങൾക്ക് എപ്പറും ആ കുടുംബത്തിനും ആ പ്രദേശത്തിനും എന്തെങ്കിലും സുരക്ഷിതത്വം ഉറപ്പായോ എന്ന് പരിശോധിക്കുകയാണ് ഒന്നും ഞാൻ ഈ നിൽക്കുന്ന സ്ഥലത്ത് വെച്ചാണ് നിയാ ഫൈസൽ എന്ന പൊന്നോമന കടിയേറ്റ് മരിച്ചത് മാലിന്യ നിക്ഷേപവും അതിനെ തുടർന്നുള്ള തെരുവനായ ശല്യവുമായിരുന്നു ആ അപകടത്തിൻ്റെ കാരണം മാസം ആറ് പിന്നിട്ടിട്ടും ഇവിടെ അതിനുശേഷമുള്ള ഒരേയൊരു മാറ്റം ഇങ്ങനെയൊരു സി സി ടി വി ഇവിടെ സ്ഥാപിച്ചു എന്നത് മാത്രമാണ് അതും വെറും ഒരാഴ്ച മുൻപ് മാത്രം നിയ ഫൈസലിൻ്റെ മാതാവ് ഹബീറയുടെ സന്തോഷകരമായ ജീവിതം മാറി കണ്ണീരുണങ്ങാത്ത കാലം വന്നു പിന്നെ ഉണ്ടായ ആകെ മാറ്റം ആദ്യം പറഞ്ഞ സി സി ടി വി ആണ് മാലിന്യ നിക്ഷേപം ഇപ്പോഴും തുടരുകയാണ് പരാതികൾ പലതായപ്പോൾ കഴിഞ്ഞ ദിവസം മാത്രമാണ് ഒരു മാറ്റം ശല്യത്തിന് കുറവുമില്ല പ്രദേശത്തെ പോലും മോള് മരിച്ച ഒരാഴ്ച ആയില്ല അതിന് മുന്നേ ആ വേസ്റ്റഡിയിൽ അങ്ങനെ തന്നെ ഉണ്ടായിരുന്നു ഇപ്പോഴും പട്ടികളുണ്ട് സി സി ടി വി ഇപ്പൊ ഒരാഴ്ച ആയില്ല ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ വെച്ചേക്കുന്നു അത് വർക്കിംഗ് ആണോ ഇല്ലെന്നൊന്നും അറിയാൻ വയ്യ അന്ന് മോള് മരിച്ച് ഇപ്പൊ ആറുമാസം ഇത് ഏഴാമത്തെ മാസം തുടങ്ങുക ഇന്ന് വരെ ഒരു മനുഷ്യൻ വിളിച്ചിട്ട് എന്താണെന്ന് ചോദിക്കോ എടുക്കോ ഒന്നും ചെയ്തിട്ടില്ല ആരെടുത്താൽ നമ്മൾ പരാതി പറയണ്ടേ ഇപ്പം ഞാൻ ഒരാഴ്ച മുന്നേ കേസ് കൊടുത്തു അതിനും സ്റ്റേഷനിൽ നിന്ന് പോലും ഇതുവരെ വിളിച്ചിട്ടില്ല രാത്രിയായാൽ തിരുവുനായ് ശല്യം രൂക്ഷമാകും പട്ടാപ്പകൽ നമ്മൾ എത്തിയപ്പോഴും തിരുവനായിയെ കാണാമായിരുന്നു സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഒരു ആനുകൂല്യവും ലഭിച്ചില്ല വാക്സിൻ എടുത്തതിലെ ഗുരുതര പിഴവിൽ സർക്കാരിന് ഉത്തരവാദിത്തമില്ലാത്ത മട്ടാണ് ഇനിയൊരമ്മയ്ക്കും ഈ ഗതി വരാതിരിക്കാൻ ഹബീറ തെരുവുനായ ശല്യത്തിനെതിരായ സംസ്ഥാനതല പോരാട്ടത്തിനൊപ്പമുണ്ട് തെരുവുനായ്ക്കളെ നിർമ്മാർജ്ജനം ചെയ്യാൻ കൊല്ലം ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കുരിയോട്ടുമലയിൽ എ ബി സി സെന്റർ നിർമ്മാണം പുരോഗമിക്കുന്നുണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഈ വർക്ക് ആരംഭിച്ചിട്ടുണ്ട് ഏകദേശം നാല്പത് ശതമാനത്തോളം വർക്ക് ഇപ്പോൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട് ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തി ആറോടുകൂടി ഇതിന്റെ പണി പൂർത്തീകരിച്ച് പ്രവർത്തന സജ്ജമാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട് സമീപ പ്രദേശങ്ങളിലുള്ള തെരുവു നായ്ക്കളെ ബന്ധീകരിക്കാനും കൂടുതൽ ആക്രമണ സ്വഭാവമുള്ള തെരുവായ്ക്കളെ നമുക്ക് അവിടെ സൂക്ഷിക്കാനുള്ള സജ്ജീകരണം ഉൾപ്പെടെയുള്ള ഒരു സിസ്റ്റമാണ് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത് ഇനിയും എത്ര ജീവൻ പോയാലാണ് ഉത്തരവാദിത്തപ്പെട്ടവർ ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലൈനുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം